നമ്മളിന്ന് വീഡിയോയിൽ കാണിക്കുന്ന ഒരു കമേഴ്സ്യൽ പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഈ പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ ചെയ്യാൻ വളരെ എളുപ്പമാണ്. അതായത് തിരുവനന്തപുരത്തെ കാട്ടാക്കട ടൗണിലായിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. അതും മെയിൻ റോഡ് സൈഡിൽ ഒരു പ്രോപ്പർ ജംഗ്ഷനിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇത് ഈ കാണുന്നത് കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജാണ് കേട്ടോ. ക്രിസ്ത്യൻ കോളേജിന് ഏകദേശം ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഈ ജംഗ്ഷനിൽ തന്നെയാണ്. നമുക്കതിൻ്റെ വിഷ്വൽസ് കാണാം. വാ. ഇതാ കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിന് തൊട്ടടുത്തായിട്ട് കേട്ടോ. തൊട്ടടുത്തായിട്ട് തന്നെ നമുക്കൊരു കൊച്ചു വെട്ടുകാട് തീർത്ഥാടന കേന്ദ്രം എന്ന് പറഞ്ഞിട്ട് ദാ ഈ ഒരു പള്ളിയുണ്ട്. ഈ പള്ളിയുടെ തൊട്ടരികത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇതാ ഈ കാണുന്ന പ്ലോട്ടാണ്. ഇതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ദാ ഈ കാണുന്ന ബേക്കറി നമ്മുടെ പ്രോപ്പർട്ടിക്കുള്ളിലാണ്. ആ കെട്ടിടം ഉൾപ്പെടെയാണ് നമുക്കിതിനകത്ത് വരുന്നത്. ഇതാ ഇത് തൊട്ട് ഈ പള്ളിയുടെ ഈ അതിര് തൊട്ട് നമുക്ക് ആ ബേക്കറി ഇരിക്കുന്ന അത് വരേക്കും, ആ മതിൽ വരേക്കും നമുക്ക് റോഡ് ഫ്രണ്ടേജ് കിട്ടും. അതിനുശേഷം പിൻവശത്തേക്ക് നല്ല വൈഡായിട്ട് പോയി ടോട്ടലായിട്ട് 30 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. പിൻവശത്തേക്ക് വരുമ്പോൾ നമുക്കൊരു എൽ ഷേപ്പിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. നമുക്ക് ഈ മെയിൻ റോഡ് ഫ്രണ്ടേജ് വരുന്നത് ഏകദേശം 10 മീറ്റർ ഫ്രണ്ടേജാണ് വരുന്നത്. ആ ഒരു വീതിക്ക് അങ്ങ് ബാക്കിലേക്ക് പോകും. എന്നിട്ട് അവിടെ ചെന്നിട്ട് വീണ്ടും അങ്ങ് വീതി കൂടും കേട്ടോ. അതായത് പള്ളിയുടെ പിൻവശത്തായിട്ട് നമുക്ക് പ്രോപ്പർട്ടിയുടെ ബാക്കി സ്ഥലം കിടപ്പുണ്ട്. അങ്ങനെ ടോട്ടൽ 30 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. അപ്പോൾ നല്ലൊരു കമേഴ്ഷ്യൽ ആക്ടിവിറ്റി ചെയ്യാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. ഇപ്പോൾ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. ഇതിൻ്റെ തൊട്ടടുത്തായിട്ടൊക്കെ തന്നെ കാറിൻ്റെയൊക്കെ ഷോറൂംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുപോലുള്ളൊരു ഓട്ടോമൊബൈലിൻ്റെ ഷോറൂം വേണമെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ഇപ്പോൾ യൂസ്ഡ് കാസിൻ്റെയൊക്കെ യാർഡായിട്ട് വേണമെങ്കിൽ ചെയ്യാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കെട്ടിടം തന്നെ ചെയ്യണ്ട, നമുക്ക് ഈ സ്പേസിൽ ഷെഡുകൾ മാത്രം ചെയ്ത് ആ രീതിയിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 25 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. കാട്ടാക്കട പ്രോപ്പർ ജംഗ്ഷനിലാണ്. സ്കൂളായാലും കോളേജായാലും എല്ലാം നമുക്കിവിടെ തൊട്ടടുത്തായിട്ടൊക്കെ തന്നെയുണ്ട്. ഇതിൽ കൂടുതലും നമുക്ക് ഇനി പൊലിപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം പ്രോപ്പർ ജംഗ്ഷനാണ്. ആ പോലീസ് സ്റ്റേഷനൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടെ ഒന്ന് ഫ്രണ്ടിലോട്ട് വരുമ്പോൾ വലതുവശത്തായിട്ട് പ്രോപ്പർട്ടി കാണാം. നമ്മുടെ പ്രോപ്പർട്ടി കഴിഞ്ഞ് ഇടതുവശത്തായിട്ടാണ് കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഉള്ളത്. ഈ ബേക്കറിയാണ് നമ്മുടെ ലാൻഡ്മാർക്ക്. ഈ ബേക്കറി ഇപ്പം നിലവിൽ ഏകദേശം 12,000 രൂപ റെൻറ്റ് കിട്ടുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലം നിങ്ങളിപ്പോൾ ഇതിനകത്തൊന്നും ചെയ്യുന്നില്ല. ഈ പ്രോപ്പർട്ടി ചുമ്മാ എടുത്തിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് പുല്ലുവെട്ടാനുള്ള മെയിൻ്റനൻസിനെങ്കിലും ഇവിടെ നിന്ന് പൈസ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് വാങ്ങിയിടുവാണെന്നുണ്ടെങ്കിലും പറ്റിയൊരു ലൊക്കേഷനാണ്. കാട്ടാക്കടയ്ക്ക് ഇനി നല്ല രീതിയിൽ ഇനിയും വികസനം വരും കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വിഴിഞ്ഞത്ത് നിന്ന് റിംഗ് റോഡ് നമുക്ക് കാട്ടാക്കടയ്ക്ക് അടുത്തൂടെയാണ് കടന്നു പോകുന്നത്. ആ രീതിയിലൊക്കെ വരുമ്പോൾ നല്ല രീതിയിൽ തന്നെ വികസന സാധ്യതയുള്ള ഒരു ലൊക്കേഷനാണ്. പിന്നെ ഇത് വന്നിട്ട് കമേഴ്സ്യൽ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിരിക്കുക. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 25 ലക്ഷം രൂപയാണ്. നമുക്ക് പ്രോപ്പർട്ടിയുടെ ഈ ബാക്ക് എൻഡിൽ വരുമ്പോൾ ഏകദേശം 27 മീറ്ററാണ് നമുക്ക് പ്രോപ്പർട്ടിയുടെ ബാക്ക് എൻഡിൽ വീതി വരുന്നത് കേട്ടോ. അതായത് നമുക്ക് മുൻവശത്ത് 10 മീറ്ററിൽ നിന്ന് ബാക്കിലേക്ക് വരുന്തോറും ഇതിങ്ങനെ കൂടി കൂടി വരുവാണ്. അതായത് തൊട്ടടുത്തായിട്ട് കാണുന്നത് നമ്മുടെ വിസ്മയ റെസ്റ്റോറൻറ്റ്, അവരുടെ ആ ഒരു കെട്ടിടമാണ് ഇതായി ഈ ഫുള്ളായിട്ട് കാണുന്നത്. അവിടെ റെസ്റ്റോറൻറ്റ്, ബേക്കറി അങ്ങനെ എല്ലാം കൂടെ ആയിട്ടാണ് അവിടെ വരുന്നത്. അപ്പോൾ എന്ത് രീതിയിലുള്ള ആക്ടിവിറ്റി ചെയ്യാനാണെന്നുണ്ടെങ്കിലും പറ്റിയൊരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും.